ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒന്നര കിലോ ബീഫ് ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ള രീതിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലോട്ട് കടക്കുന്ന മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചു തരും. അപ്പോൾ ഇനി പറഞ്ഞ് അങ്ങനെ വെറുപ്പിടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് അങ്ങനെ വീഡിയോയിലോട്ട് കടക്കാം.
അതിന് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര കിലോ നല്ല എല്ലോട് കൂടിയുള്ള ബീഫാണ്. ബീഫ് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയായിട്ട് നമുക്കൊന്ന് എടുക്കാം. ബീഫ് ഒരു മീഡിയം പീസിൽ വെട്ടിയ ബീഫാണ്. ആണ് ബീഫൊക്കെ കഴുകി നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇതേ അളവിലുള്ള കട്ടിങ്ങൊക്കെയാണ്. അങ്ങനെ ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഒരു ഉരുളി കയറ്റി വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം നമ്മൾ പച്ചമുളക് നീളത്തിൽ കീറിയ ഒരു ആറ് പച്ചമുളക് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറിയുള്ളി, ഒരു കാ കിലോത്തിൻ്റെ മേലുണ്ട് ചെറിയുള്ളി. ചെറിയുള്ളി കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഒരു രണ്ട് തക്കാളിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളങ്ങനെ വഴറ്റുന്നും കാര്യമൊന്നുമില്ല. ഇത് നമ്മൾ നേരിട്ട് നമ്മൾ അതിലേക്ക് തന്നെ ബീഫ് ഇട്ടിട്ട് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് മസാല വറുക്കുന്നൊന്നുമില്ല. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇനി അതിലേക്ക് രണ്ട് കൊത്ത് കറിവേപ്പിലും കൂടി ഇട്ട ശേഷം നമ്മൾ പൊടികൾ ഇടാൻ പോവാണ്. മല്ലിപ്പൊടി ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി വെച്ചാൽ ഈ ഇറച്ചിക്ക് ബീഫിന് മല്ലിപ്പൊടി എപ്പോഴും കുറച്ച് കൂടുതൽ ഇടണം. ആണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഗരം മസാല, ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ബീഫ് മസാല, ബീഫ് മസാല ഒരു രണ്ട് ടീസ്പൂൺ ബീഫ് മസാല കൂടി ഇട്ട ശേഷം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ മുളക് പൊടി ഇടുന്നില്ല, നമ്മൾ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ആണ് മസാലയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ എല്ലാം ഇതിലേക്ക് എത്തുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ മസാലയൊക്കെ എല്ലായിടത്തും മിക്സ് ചെയ്ത് നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ല, ഈ ബീഫിൻ്റെ വെള്ളം തന്നെ അതിലുണ്ടാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അതുകൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടി നമ്മളത് മിക്സ് ചെയ്യാം. ഒന്നുകൂടി നന്നായി ഇളക്കി ലെവലാക്കിയ ശേഷം നമുക്ക് ഇനി അതിൽ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കണ്ട. ഇനി അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു കാൽ മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മളിപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും അതിൽ നമ്മൾ ഒഴിച്ചിട്ടില്ല. ബീഫിൻ്റെ വെള്ളം തന്നെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം തന്നെ മതിയാവും നമുക്കൊന്ന് ബീഫ് ഒന്ന് റെഡിയായി കിട്ടാൻ. ആണ് ഏകദേശം നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ റെഡി ആയിട്ടില്ല. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മുടെ ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മുക്കാൽ ശതമാനം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ കുരുമുളക് പൊടി, നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, അതിന് പകരമാണ് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത്. അങ്ങനെ കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
നമ്മൾ എരിവിന് കണക്കാക്കിയിട്ട് നമുക്ക് കുരുമുളക് പൊടി ഇടാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ.
ഇനി അതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്ത്, ഇത് വറുത്തിട്ട് ഇടാം, പച്ചയ്ക്ക് ഇടാം. അപ്പോൾ നമ്മൾ പച്ചയ്ക്കാണ് ഇട്ടിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ബീഫ് ഏകദേശം ഫൈനൽ ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നല്ലോണം വെന്ത് ലെവലായി അതിൻ്റെ മേലത്തെ ആ എണ്ണയൊക്കെ ഒന്ന് മേലോട്ട് ഊറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മല്ലി, പുതിന ചപ്പ് ചെറുതായി കട്ട് ചെയ്ത് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് വേറെ ഒരു ചേരുവയും ചേർക്കാനൊന്നുമില്ല. ഇനി നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി രൂപത്തിൽ വേണ്ടവർക്ക് ഇങ്ങനെ തന്നെ ഈ ഈ അളവിൽ തന്നെ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തെടുക്കാം.
അതിൽ ലാസ്റ്റായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, വെളിച്ചെണ്ണ രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ചുഴറ്റി കൊടുക്കുക. ആഹാ, അടിപൊളിയായി. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുക. നമ്മൾ മസാല വറുത്ത് പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി അതൊക്കെ ചെയ്യുമല്ലോ, ഇത് അതൊന്നും വേണ്ട. എല്ലാം നമുക്ക് ഡയറക്റ്റായിട്ടിട്ട് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. സമയം നമുക്കധികം പോവില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. അങ്ങനെ നല്ല ചൂട് പൊറാട്ടയും അതേപോലെ നമ്മളെ ബീഫ് ഫ്രൈയും അടിപൊളിയാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അതേപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ പൊറാട്ടയും ബീഫും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.